Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzha നിർമല കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. 1986-89 എക്കണോമിക്സ് ബാച്ച് വിദ്യാർത്ഥികളാണ് 36 വർഷങ്ങൾക്ക് ശേഷം കോളേജിൽ ഒത്തുചേർന്നത്. muvattupuzha നിർമല കോളേജിലെ 1986-89 എക്കണോമിക്സ് ബാച്ച് വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. 36 വർഷങ്ങൾക്ക് ശേഷം നടന്ന സംഗമം കോളേജ് ബർസാർ ഫാദർ ജിൽസ് കളത്തൂർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും പരിചയപ്പെടാൻ എളുപ്പമല്ല എങ്കിലും നിങ്ങളെല്ലാവരും ഇനിയും കൂടുക, എല്ലാ വർഷവും കൂടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ എല്ലാ ആശംസകളും. നിങ്ങൾ തുടർന്ന് ഇങ്ങനെ കൂടുക, നല്ല ബന്ധമുണ്ടാവുക, ഈ കോളേജിനെ സ്നേഹിക്കുക. നിങ്ങളുടെ കോളേജിന്റെ വെബ്സൈറ്റിലെല്ലാം അപ്ഡേഷൻ അനുസരിച്ചെല്ലാം നമ്മുടെ മാറ്റങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾ കുട്ടികളെ പറഞ്ഞു വിടുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്കും തുടർന്ന് ഈ നമ്മുടെ നിർമ്മല കോളേജിനോട് കാണിക്കുന്ന സ്നേഹത്തിനും പ്രിൻസിപ്പൽസിന്റെയും വൈസ് പ്രിൻസിപ്പൽസിന്റെയും എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഏറ്റവും സ്നേഹം അറിയിക്കുന്നു.
കോളേജ് മുൻ ചെയർമാൻ കൂടിയായ ബിജു ചെറിയാൻ, ഗ്രൂപ്പ് അഡ്മിന്മാരായ ജോ ജോസഫ്, ഫ്ലോറി മാത്യു, യാഷ്, ഷാജൻ, ജോർലി പ്രസാദ്, ജോ ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.